Hello, good morning. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ശ്രീമോളൊന്നും എഴുന്നേറ്റില്ല കേട്ടോ. അപ്പം ഇന്ന് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ നമുക്കിതാ ശ്രീമോളൊന്ന് പോയി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ശ്രീക്കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. ഏ ഹലോ ഹലോ, ഏയ് കുയ്, നീക്ക് സമയമായി, നീക്ക്. ഒരു രക്ഷയില്ല, നീക്കുന്നില്ല വിളിച്ചിട്ട്. അപ്പം ഞാൻ വേഗം പോയി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
അങ്ങനെ എന്താ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കുളിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാവുന്നതാണ് തുമ്മൽ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോൾ വേഗം ചായയൊക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഇന്ന് അരിഭക്ഷണമൊക്കെ ഒഴിവാക്കി സിമ്പിളായിട്ടുള്ളതാണ്. അപ്പം ഞാനത് ഉണ്ടാക്കിയിട്ട് വേഗം വരാം. കുളിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാവുന്ന തുമ്മൽ.
ഞാൻ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിളായിട്ടുള്ളത് ഇതാ ചെറുപയർ പുഴുങ്ങിയതും ചായയും. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഇതാണേ. അച്ഛൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുന്നുണ്ട്.
അങ്ങനെ ഞാൻ ദാ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചെറുപയർ പുഴുങ്ങിയതും ചായയും കൂടെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. അതിൽ കുറച്ച് തേങ്ങയും കൂടെ ചിരവിട്ടിട്ട് കഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ മധുരം ഇട്ടിട്ടല്ല, മധുരം ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഞാനിപ്പോൾ ഉപ്പിട്ടിട്ടാണ് ചെറുപയർ പുഴുങ്ങിയെടുത്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മളെ ടേബിളൊക്കെ ഒന്ന് മാറ്റിയിടാണ്. ഇതെനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു ഭ്രാന്താണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ജോലിക്കൊന്നും പോകാറില്ല കേട്ടോ. ഇപ്പം ഞാൻ വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ജോലിക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഇപ്പം അച്ഛനതാ പുറത്ത് ജനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം ഒന്നും ഇന്ന് ക്ലീൻ ചെയ്യാനൊന്നുമില്ല. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ടേബിള് ഒരു സ്ഥലത്ത് തന്നെ കിടക്കുമ്പോൾ എന്തോ പോലെ. അപ്പോഴേക്ക് ശ്രീമോളൊക്കെ എഴുന്നേറ്റ് വന്നൊക്കെ എനിക്കൊരു ഉമ്മയൊക്കെ തന്ന് അപ്പോൾ എൻ്റെ കൂടെ അതൊക്കെ നീക്കിടാനൊക്കെ സഹായിച്ചിട്ടോ. ആൾക്ക് പിന്നെ സ്കൂളൊന്നും ഇല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞു വേഗം പോയി ബ്രഷ് ചെയ്ത് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ആൾക്ക് ഈ ചെറുപയർ പുഴുങ്ങിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് അത് കഴിച്ചോന്ന് പറഞ്ഞപ്പം പറഞ്ഞു എനിക്ക് വേണ്ട, അത് അമ്മ കഴിച്ചോന്ന് പറഞ്ഞ്. ഇവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നൊന്നും ഇഷ്ടാവില്ലല്ലോ ചില ദിവസങ്ങളിലൊന്നും. അപ്പോൾ ഇന്നാണെങ്കിൽ അരിഭക്ഷണമൊക്കെ ഒഴിവാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ആക്കിയാണ് കേട്ടോ. അപ്പോൾ ഈ വേഗം തന്നെ താനിപ്പോൾ അടിച്ചൊക്കെ ഒന്ന് വാരുന്നുണ്ട്. അച്ഛൻ പിന്നെ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് ചായയൊക്കെ കുടിച്ചോളാന്ന്. അച്ഛൻ രാവിലെ എഴുന്നേറ്റാൽ പിന്നെ ഒരു കാലിച്ചായ നിർബന്ധമാണ് കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ മണി പ്ലാന്റ് ഇങ്ങോട്ടേക്ക് മാറ്റി എന്നിട്ട് അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട് ടേബിളിൽ. പിന്നെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഇതിൻ്റെ കവറിട്ട് കൊടുക്കും കേട്ടോ, ഇതിൽ എന്തെങ്കിലും വരയൊന്നും വീഴണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോഴാണ് ഒരു വൃത്തി. അപ്പോൾ ശ്രീമോളും പറഞ്ഞു, അമ്മ ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഷീറ്റ് ഇടണ്ട, ഇങ്ങനെ തന്നെ മതിയെന്ന്. അപ്പോൾ 3 ചെയർ ഞാനിപ്പോൾ വെക്കുന്നുണ്ട്. ഒരു ചെയർ ശ്രീമോൾ മേലെ കളിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് താഴേക്ക് എടുത്ത് കൊണ്ടുവരണം.
അപ്പോൾ നമ്മളെ ശ്രീയമോൾ ഇതാ ഒറ്റയ്ക്ക് ചായ വെക്കാൻ പഠിച്ചിട്ടോ.
അല്ലെങ്കിൽ എനിക്ക് ചായ ഒക്കെ വിളിക്കാതെ.
ഇപ്പോൾ വൈകുന്നേരമൊക്കെ ശ്രീമോളോട് ചായ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം ചായ ഉണ്ടാക്കി തരും. റെഡിയാണ്. ഭയങ്കര തിരക്കാ. ഒറ്റയ്ക്ക് പഠിച്ചൊക്കെ, ഒറ്റയ്ക്ക് പഠിക്കണമല്ലോ അല്ലേ? ആൾക്ക് സുഖവുമില്ല, എന്നാലും വേണ്ടില്ല, ചായയൊക്കെ ഒറ്റയ്ക്ക് ഉണ്ടായിക്കോളൂ. ഞാൻ ഉണ്ടാക്കിയ ചെറുപയർ വേവിച്ചത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് കാരമൽ ബ്രെഡ് ഉണ്ടാക്കുന്നു. എനിക്ക് തരുമോ?
തരൂല. എന്നോടല്ലേ ചെറുപയറൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞേ.
എന്താണ് മോളെ, എന്തായാലും കഴിക്കട്ടെ.
അങ്ങനെ തന്നെ ഞാൻ കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്ട് ഇന്നിപ്പോൾ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്. കുറച്ച് ദിവസമായി ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ബിരിയാണീൻ്റെ പണിയിലാണ്. അപ്പോൾ നമ്മളെ തുമ്മൽ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല കേട്ടോ. തുടങ്ങിയാൽ പിന്നെ അത് മാറിക്കിട്ടാൻ കുറച്ച് പ്രയാസമാണ്, അലർജീൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ബിരിയാണിയിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരുന്ന സമയത്ത് ചിക്കൻ ഒന്ന് മസാല പുരട്ടിയതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു നാടൻ ബിരിയാണിയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്നും ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നില്ല. ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് സിമ്പിളായിട്ടുള്ള ഒരു നാടൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അതൊക്കെ മസാലയൊക്കെ നന്നായിട്ട് തന്നെ സെറ്റാക്കി അവിടെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണ്ടേ. ഇനിയിപ്പോൾ റൈസും കൂടെയൊക്കെ വേവിച്ചെടുത്താൽ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞില്ല. അപ്പോൾ രാവിലെ എന്തായാലും ഈ അലക്കൽ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളെ പണി പകുതിയോളം കഴിഞ്ഞെന്ന് അങ്ങോട്ട് വിചാരിക്കാം കേട്ടോ. പിന്നെ കിച്ചണിലുള്ള പണികളല്ലേ, അത് പെട്ടെന്ന് തന്നെ നമുക്ക് തീർക്കാനും പറ്റും. അപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു നാടൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇനിയിപ്പോൾ അതൊന്ന് ഇളക്കിയെടുത്ത് അപ്പോൾ ശ്രീമോള് അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ കുറച്ചും കൂടെ പണികളൊക്കെ ഉണ്ട്, പുറത്ത് ഒന്ന് മുറ്റമൊക്കെ അടിച്ച് വാരാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും വിചാരിച്ച് വൈകുന്നേരമായിട്ടൊക്കെ ഒന്ന് അടിച്ച് വാരാമെന്ന്. ഉച്ചയ്ക്ക് പിന്നെ ഇതിൻ്റെ പണിയിലേക്കൊന്നും പോയില്ല. ഇനിയിപ്പോൾ ദാ രാവിലെ മുതൽ ഓരോ പണിയെടുക്കുന്നില്ല. അപ്പം പിന്നെ ഞാൻ വേഗം പോയി ഫുഡ് കഴിച്ചില്ല കേട്ടോ. കഴിക്കുന്നതിന് മുന്നേ തന്നെ പോയി കിടന്നപ്പോൾ കുറച്ച് സമയം അങ്ങനെ ഉറങ്ങിപ്പോയിട്ടോ. അപ്പോൾ ദാ ശ്രീമോളും അതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല, ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതേ ഇല്ല. അപ്പോൾ ദാ ആൾ വന്ന് ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് ഇനിയിപ്പോൾ ഒരു കട്ടനൊക്കെ അടിക്കട്ടെ, എന്നിട്ട് വേണമെങ്കിൽ രാത്രി കഴിക്കുക. എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിക്കാനും പറ്റിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഇത്. അങ്ങനെ പിന്നെ ഞാനിതാ അവിടെ ഇരുന്ന് ഇങ്ങനെ കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീമോളാണ് കേട്ടോ ചായ ഉണ്ടാക്കി തന്ന്. അപ്പോൾ നമ്മൾ ശ്രീമോളിതാ വൈകുന്നേരമാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.